ഇത് കാണാമല്ലോ അല്ലേ? അപ്പം 7 പീസ് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ 2.5 മിനിറ്റ് സമയമുള്ളൂ കേട്ടോ. അപ്പം പടപടയെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും കൂടുതൽ പീസ് ആവശ്യം എന്താണ്? ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Idukkikkari Achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇത് ഇപ്പം ഒരു KFC eating challenge ആണ് കേട്ടോ. അപ്പം നമുക്ക് 2.5 മിനിറ്റ് സമയത്തിനുള്ളിൽ നമ്മൾ 7 പീസ് KFC, ഞാനാണോ ഇച്ചാനാണോ ആരാണ് ആദ്യം കഴിക്കുന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ പാട്ട് നിങ്ങൾക്ക് കേൾക്കാമോ അറിയത്തില്ല, ഞാൻ മാക്സിമം സൗണ്ടിലാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കത് കാണാമല്ലോ അല്ലേ? അപ്പം 7 പീസ് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ 2.5 മിനിറ്റ് സമയമുള്ളൂ കേട്ടോ. അപ്പം പടപടയെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ സംഭവം ഇവിടെ പ്ലേ ചെയ്യാണ്, കാണാൻ പറ്റുന്നില്ലേ? സ്റ്റാർട്ട്. ഏറ്റവും കൂടുതൽ പീസ് ആവശ്യം എന്താണ്? ആസ്വദിക്കാനുള്ള സമയമൊന്നുമില്ല. ഞാനൊന്നും മിണ്ടത്തില്ലേ?
ഇവൻ വിളിച്ചു പറഞ്ഞിട്ട് അത് സ്വഭാവ.
അമ്പഴങ്ങ പറഞ്ഞേ.
നീറ്റായിരിക്കണം പീസ്.
ഓ,
എന്റെ തലയിൽ
മിണ്ടാൻ കാര്യമില്ല.
സ്വഭാവ.
അയ്യോ, 1 മിനിറ്റ് 27 സെക്കൻഡ് ആയേ ഉള്ളൂ. ഞാൻ തോറ്റ് തുന്നം പാടുന്നു. 2 പീസോ?
കുറച്ചധികം ഓവറായിരുന്നു കേട്ടോ. ഞാൻ പറയും, ഞാൻ പറയുന്നേ, ഡൂഡായാലും റിവാർഡായാലും നല്ല ഓവറായിരുന്നു.
1 മിനിറ്റ് 8 സെക്കൻഡ്. ഓക്കെ,
ജിഷ്ണു നിന്നോട് എന്താ
എല്ലില്ലാത്ത പീസാ തിന്നുന്നെങ്കിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും?
നോക്കിട്ട് അവരെടുത്തേക്ക് വരുമ്പോഴത്തേക്ക് എന്ത് വേണമെങ്കിലും
ഓ ശരിയാണല്ലോ, മണ്ടൻ ചെയ്ത്.
ഞങ്ങളുടെ ക്ലാസ്സിൽ ആരും മനസ്സിലാക്കും.
പറ.
പറഞ്ഞ സമയങ്ങളെ എനിക്ക് സമയമില്ല.
ഓ, 34 സെക്കൻഡ്. ഞാൻ ഓൾറെഡി തോറ്റ അവസ്ഥയാണ്.
ദൈവമാണ് സത്യം, ദൈവമാണ് സത്യം, ദൈവമാണ് സത്യം,
എന്തുവാണത്?
സൂം ചെയ്ത് കാണിക്കും മണി,
ദൈവമാണ് സത്യം.
അടുത്ത് കാണിക്കും.
10 സെക്കൻഡേ ഉള്ളൂ. അയ്യോ, ഇവന്റെ വായിലോട്ടും കൂടെ കുറച്ച് സൂം ചെയ്യണം.
സമയം കഴിഞ്ഞു, ടൈം അപ്പ്. സമയം കഴിഞ്ഞപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ ഇനി വെറും 2 പീസ്, എനിക്ക് 1 2 3 4 5 പീസ്. അതായത് ഞാൻ വെറും 2 പീസ് കഴിച്ചു കഴിഞ്ഞിട്ടുള്ളൂ. ആ ബോക്സും കൂടി തിന്നോ? അപ്പം ഞങ്ങളുടെ കുട്ടി ചലഞ്ച്, ഇത് നമ്മുടെ ചാനലിലെ ഞങ്ങളുടെ രണ്ടുള്ള ആദ്യത്തെ ചലഞ്ചാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്തോട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് സെക്ഷനിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ പറ,
ബാക്കിയോട് കഴിക്കാൻ.
ബാക്കിയോടെ കഴിക്കാറുണ്ട്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ. ക്യാമറമാനെ കാണിച്ചില്ലല്ലോ.